ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രണ്ട് തരം കറികളാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് തഴുതാമ ഇലയും ചീര ഇലയും. ദേ ഞാൻ ഉണ്ടാക്കി അരിഞ്ഞു വെച്ച കേട്ടോ. തഴുതാമയുടെ ഇല നമ്മൾ തന്നെ ഒലത്തി അങ്ങനെ കഴിക്കാൻ പാടില്ല, പ്രഷറൊക്കെ പെട്ടെന്ന് താഴുമെന്നൊക്കെ പറയണേക്കാം, എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടും കൂടി അരിഞ്ഞു വെച്ചതാട്ടോ. ഉള്ളിയും മുളകും ഒരു വെളുത്തുള്ളിയും കൂടി തേങ്ങയും കൂടി ചതച്ചെടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകെടുക്കുക കേട്ടോ. ഞാൻ ഒത്തിരി നാളായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ അരി ഇടുക. അരിയൊക്കെ ഇങ്ങനെയുള്ള തോരനിലൊക്കെ ചേർത്ത പ്രത്യേക രുചിയായിട്ടാണ്. അരി ഉഴുന്നും പരിപ്പും ഒരു ചുവന്ന മുളകും കൂടി ചേർത്ത് മൂത്ത് കഴിഞ്ഞ് അരി നന്നായിട്ട് മൂക്കണം കേട്ടോ, പൊട്ടും. അതിനുശേഷം ഞാൻ ഈ ചീര ഇട്ടത് പിടിച്ചില്ല, ഇങ്ങനെ വെച്ച് എടുത്തിട്ട് ഒത്തിരി നാളായിട്ടാണോ ചീര. അതിനുശേഷം ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുക. അതിന് ശേഷം അതിങ്ങനെ ഒലന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ തേങ്ങായും ഉള്ളിയൊക്കെ ചതച്ച കൂട്ട് ചേർക്കുക. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് മൂടി വയ്ക്കുക, ഇങ്ങനെ അതിങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കുക. എന്നിട്ട് അടയ്ക്കണ്ട കേട്ടോ, അടച്ചു കഴിഞ്ഞാൽ വെള്ളം വരും, അടയ്ക്കാൻ പാടില്ല. എന്നിട്ടിങ്ങനെ വീണ്ടും ഒരു 2 മിനിറ്റ് ഇരുന്നതിന് ശേഷം ഇങ്ങനെ ഇളക്കിയെടുക്കുക. നല്ല തോരനാണ്, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കിയതാട്ടോ, ഉപ്പൊക്കെ ഉണ്ട്. തോരൻ അങ്ങനെ റെഡിയായി. അത് നമുക്കിനി അത് ഇവിടുന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം വേറൊരു കറിയും കൂടെ ഉണ്ടാക്കണ്ടേ, കാരണം രണ്ട് കൂട്ടം വേണമല്ലോ. അതിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കണം കേട്ടോ. കായപ്പൊടി ചേർക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. പിന്നെ ഉപ്പ്. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്ക് എളുപ്പമുണ്ട്. പിന്നെ ഒരു അര കപ്പ് നല്ല കുറുകിയ തൈര് ചേർക്കുക. ഇത് നന്നായി ഇളക്കുക.
അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചൊരു പാത്രത്തിൽ കടുകും കറിവേപ്പിലയും മുളകും മൂത്ത് കഴിയുമ്പോൾ ഈ കൂട്ട് അതിനകത്തേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കുക. ചോറിന് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഈ ചീരത്തോരനും ഈ കറിയും മതി നമുക്ക്. ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ അത്. പിന്നെ ചോറ് ഇത് ഇതിനകത്ത് ഒഴിക്കണ്ട കേട്ടോ. ഞാൻ എടുക്കുകയാണ് ചോറൊക്കെ. ചോറും ചീരത്തോരനും, ചോറിനേക്കാളും കൂടുതൽ ചീരത്തോരനാട്ടോ ഞാൻ എടുക്കുകയുള്ളൂ, എനിക്കതാ ഇഷ്ടം. കണ്ട ഈ കറി ഒഴിച്ച് ഭയങ്കര ചൂടാട്ടോ, അതുകൊണ്ട് ഞാനത് കൈ തൊട്ടുള്ളൂ. കഴിക്കാട്ടോ, ഇങ്ങനെ കഴിക്കാമെന്നാണ്. അപ്പോൾ ഞാൻ വീണ്ടും മേശയുടെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം നിങ്ങളെ കാണിക്കേണ്ടത് ഇപ്പോഴല്ലേ വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ.